ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ ഇസ്രയേലിനെ സംരക്ഷിക്കുന്ന ജർമ്മനിയുടെ നിലപാടിനെതിരെ നമീബിയ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരായി ദക്ഷിണാഫ്രിക്ക നൽകിയ കേസ് തള്ളാനുള്ള ജർമ്മനിയുടെ തീരുമാനത്തെ അപലപിച്ച് നമീബിയ രംഗത്ത്. ജർമ്മനിയുടെ നിലപാടുകളിൽ പ്രതികരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പ്രസ്താവനയിലാണ് നമീബിയയുടെ വിമർശനം. 20-ാം നൂറ്റാണ്ടിലെ ജർമ്മൻ കൊളോണിയൽ ഭരണകാലത്ത് ആദ്യമായി വംശഹത്യ നടന്ന രാജ്യം കൂടിയാണ് നമീബിയ. നമീബിയയിൽ നടത്തിയ കൂട്ടക്കൊലയിൽ വംശഹത്യക്കെതിരായ UN convention പ്രകാരം ജർമ്മനിക്ക് ധാർമ്മികമായ പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതേ നിലപാടുകളാണ് ഗാസയിലെ പ്രശ്നങ്ങളിലും germany സ്വീകരിക്കുന്നത് എന്ന് നമീബിയ ചൂണ്ടിക്കാട്ടി. ഗാസയിലെ പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങൾക്ക് germany പിന്തുണ നൽകുകയാണെന്നും നമീബിയ സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഗാസയിൽ ഇസ്രയേലി സൈന്യം നടത്തുന്ന കൂട്ടക്കൊലയെ സമാധാനകാംക്ഷികളായ ഒരു മനുഷ്യനും അവഗണിക്കാനാവില്ലെന്നും നമീബിയ കൂട്ടിച്ചേർത്തു. 1904-നും 1908-നുമിടയിൽ നമീബിയയിൽ 70,000-ത്തിലധികം തദ്ദേശീയരായ ഹെറേറോ, നാമ എന്നീ വിഭാഗങ്ങളുടെ കൂട്ടക്കൊലയ്ക്ക് germany ഉത്തരവാദിയായിരുന്നു. ഇതിനെ 20-ാം നൂറ്റാണ്ടിലെ ആദ്യത്തെ വംശഹത്യയായി ചരിത്രകാരന്മാർ കണക്കാക്കുന്നു. എന്നാൽ തീവ്രവാദ സംഘടനകളെ സേവിക്കുന്നതിന് അന്താരാഷ്ട്ര കോടതിയിൽ ഐക്യരാഷ്ട്രസഭ വിചാരണ നേരിടണമെന്ന് UNിലെ Israel ambassador Gilad Erdan പറഞ്ഞു. കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്ക നൽകിയ കേസ് റദ്ദാക്കണമെന്ന് UNന്റെ നീതിന്യായ കോടതിയോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ 23,843 വർദ്ധിച്ചുവെന്നും 60,317 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ 147 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 243 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 4 ഭീകരരെ കൊലപ്പെടുത്തിയതായി IDF unit. പ്രദേശത്ത് പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് സൈനികർ 4 ഭീകരരെ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ വെടിവെപ്പിലാണ് ഭീകരർ കൊല്ലപ്പെട്ടത്. സംഭവ സമയത്ത് IDF ലെബനനിലേക്ക് പീരങ്കികളും മോട്ടോർ ഷെല്ലുകളും ഉതിർത്തു. ഷെബ ഫാംസ് പ്രദേശത്ത് 60-ലധികം പ്രൊജക്ടൈലുകൾ പ്രയോഗിച്ചതായി ലെബനൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച ലെബനീസ് ഇസ്രയേൽ അതിർത്തിയിൽ നടന്ന 8 വ്യത്യസ്ത ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം hezbollah യും ഏറ്റെടുത്തിരുന്നു. അതേസമയം യമനിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത ആക്രമണം രൂക്ഷമാകുന്നു. യമൻ തലസ്ഥാനമായ സനയിലും തീരനഗരമായ ഹുദൈദയിലുമാണ് ആക്രമണം രൂക്ഷമായത്. ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂതികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ US പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടു. എന്നാൽ ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായോ മരിച്ചതായോ വ്യക്തമല്ല. USന്റെ വിമാനങ്ങൾ മാത്രമാണ് ആക്രമണം നടത്തിയതെന്നും US UK വിമാനങ്ങൾ സംയുക്തമായാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആക്രമണം നടത്തിയെന്നും 30ഓളം ഇടങ്ങളാണ് ലക്ഷ്യം വെച്ചതെന്നും പെന്റഗൺ പറയുന്നു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 24,000 കടന്നിട്ടും യുദ്ധം നിർത്തില്ലെന്ന് വ്യക്തമാക്കി ഇസ്രയേൽ രംഗത്ത്. അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ ആര് പറഞ്ഞാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് പ്രധാനമന്ത്രി benjamin netanyahu. ലക്ഷ്യം നേടും വരെ gaza യുദ്ധം തുടരുമെന്നും അന്താരാഷ്ട്ര എതിർപ്പുകൾ കാര്യമാക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലും തീ പടർത്താനാണ് hamas നീക്കമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. gaza യുദ്ധത്തിന്റെ 100 ദിവസം കഴിഞ്ഞിട്ടും ഇന്നലെ 120 പേരാണ് മരണപ്പെട്ടത്. ഗാസയിൽ തകർക്കപ്പെട്ട വീടുകളുടെ മാത്രം എണ്ണം 3 ലക്ഷം കവിഞ്ഞു. ഇന്നലെയും വ്യാപക ആക്രമണങ്ങളാണ് നടന്നത്. വെസ്റ്റ് ബാങ്കിലും 3 പേരെ ഇസ്രയേൽ സുരക്ഷാ സേന കൊലപ്പെടുത്തി. പലസ്തീൻ ജനതയ്ക്കെതിരായ കടന്നുകയറ്റം അവസാനിപ്പിക്കാതെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്ന് അൽക്കസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പ്രതികരിച്ചു. ടെല്ലവീവ്, അഷ്ദോസ് നഗരങ്ങൾക്ക് നേരെ അൽക്കസാം ബ്രിഗേഡ് നിരവധി റോക്കറ്റുകൾ അയച്ചു. ഗാസയിൽ ഇസ്രയേൽ സൈനിക സാന്നിധ്യമുള്ളിടത്ത് നിന്നാണ് അൽക്കസാം ബ്രിഗേഡ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടത്. ലബനാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കേറ്റതായും ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായും ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ഇതിനുള്ള പ്രത്യാക്രമണമെന്നോണം hezbollah കേന്ദ്രങ്ങളിൽ വ്യാപക ബോംബാക്രമണം നടന്നു. ഹൂതി സൈനിക കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ബോംബാക്രമണം നടത്തിയെന്ന വാർത്ത ഇരു രാജ്യങ്ങളും തള്ളി. News desk Keralakaumudi.